ഈ ചൂടുകാലത്ത് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. എന്നാൽ നമ്മൾ കുടിക്കുന്ന വെള്ളം കുറച്ച് ആരോഗ്യമുള്ളതാണെങ്കിൽ അത് ഉത്തമമായിരിക്കും. അത് മറ്റൊന്നുമല്ല, നാരങ്ങ വെള്ളമാണ്. നാരങ്ങ വെള്ളം ദിവസവും കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിൽ വരുന്ന മാറ്റം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻ പുറന്തള്ളാൻ ഏറ്റവും അധികം സഹായിക്കുന്ന മറ്റൊരു പാനീയമില്ല എന്ന് തന്നെ പറയാം. എത്ര ക്ഷീണമുണ്ടെങ്കിലും അതിനെ ഉന്മൂലനം ചെയ്യാൻ ഏറ്റവും പറ്റിയ എനർജി ഡ്രിങ്കാണ് നാരങ്ങ വെള്ളം. പ്രായാധിക്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ നാരങ്ങ വെള്ളം സഹായിക്കുന്നു. അതുപോലെ തന്നെ നിർജ്ജലീകരണം ഇല്ലാതാക്കാൻ നാരങ്ങ സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇത്തരം ചൂട് കൂടുതലുള്ള കാലങ്ങളിൽ ഏറ്റവും അധികം നിർജ്ജലീകരണം നടക്കുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കുന്നത് നിർജ്ജലീകരണം തടയുന്നു. ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതിനുള്ള കഴിവ് കൂടി നാരങ്ങ വെള്ളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിലുണ്ടാക്കുന്ന ചുളിവുകൾ അകറ്റുകയും വിവിധ തരം ക്യാൻസറുകളിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. ചർമ്മത്തിൽ ചുളിവുകൾ ഇല്ലാതാക്കുന്നതോടെ യുവത്വം വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ശരീരത്തിലെ സന്ധികളിലുണ്ടാകുന്ന നീർക്കെട്ടകറ്റാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് നാരങ്ങാവെള്ളം. നീർക്കെട്ടിന് കാരണമായ യൂറിക് ആസിഡിനെ പുറത്തു കളയുകയാണ് നാരങ്ങാവെള്ളം ചെയ്യുന്നത്. അതുപോലെ മാനസിക പിരിമുറുക്കം കൂടുതൽ അനുഭവിക്കുന്ന സമയങ്ങളിൽ അല്പം നാരങ്ങാവെള്ളം കുടിക്കുന്നത് പിരിമുറുക്കം ഒഴിവാക്കാൻ സഹായകമാണ്. ദഹനത്തെ സഹായിക്കുവാൻ ഏറ്റവും നല്ല പാനീയമാണ് നാരങ്ങാവെള്ളം. എന്നും രാവിലെ വെറും വയറ്റിൽ നാരങ്ങാവെള്ളം കഴിക്കുന്നത് ദഹന പ്രക്രിയയെ സുഗമമാക്കുന്നു. കൂടാതെ ശരീരം മെലിയാനും നാരങ്ങാവെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ എത്ര വലിയ ജലദോഷവും ചുമയുമാണെങ്കിലും നാരങ്ങാവെള്ളത്തിൽ ഉപ്പിട്ട് കുടിക്കുന്നത് വളരെ ഉത്തമമാണ്. കണ്ണിന്റെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിലും നാരങ്ങ ഒട്ടും പുറകിലല്ല. പവർ ഹൗസ് ആയതുകൊണ്ട് തന്നെ നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശീലമാക്കിയാൽ കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കപ്പെടും. വ്യായാമത്തിന് ശേഷം നാരങ്ങ വെള്ളം കുടിക്കുന്നത് ആരോഗ്യത്തെ മാത്രമല്ല സൗന്ദര്യത്തെയും മെച്ചപ്പെടുത്തുന്നു. നാരങ്ങ എന്നത് ആന്റി ഓക്സിഡൻസിന്റെ കലവറ എന്നത് തന്നെയാണ് ഇതിന്റെ എല്ലാം പ്രധാന കാരണമായി പറയപ്പെടുന്നത്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.